കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ സമ്മേളനത്തിന് തുടക്കം കുറിച്ച് പൊതുസമ്മേളനം നടത്തി. കുണ്ടറ ഇളമ്പള്ളൂർ ക്ഷേത്ര മൈതാനിയിലായിരുന്നു പൊതുസമ്മേളനം. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് പൊതുസമ്മേളനം നടത്തിയത്. കുണ്ടറ ഇളമ്പള്ളൂർ ക്ഷേത്ര മൈതാനിയിലായിരുന്നു സമ്മേളനം. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു.
എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുമായ ശ്രീ പി സി വിഷ്ണു, അദ്ദേഹം ഇന്ന് ഉച്ചയ്ക്കാണ് എന്നോട് പറഞ്ഞത്, അദ്ദേഹത്തിന് അടിയന്തരമായി മറ്റൊരു വലിയ ഉത്തരവാദിത്തമുള്ള ഒരു കാര്യത്തിന് പോകേണ്ടി വന്നതുകൊണ്ട് നിർബന്ധപൂർവം ഇന്ന് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കണം. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിൽ വെച്ചാണ് ഇത് പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചു, അദ്ദേഹത്തിന് കഴിയുന്നില്ല. അപ്പം അതുകൊണ്ടാണ് നിയമസഭ നടക്കുന്ന സമയമായിട്ടും ഞാനിവിടെ വന്നത്. ഇനി തിരികെ വീണ്ടും സമ്മേളനത്തിൽ പങ്കെടുക്കാൻ തിരിച്ച് രാത്രി തന്നെ പോകേണ്ടി വരും. മാത്രവുമല്ല.
സി ഒ എ ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു പി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി നൌഷാദി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ്, സംസ്ഥാന vice president V S Jyothikumar, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം S L Sajikumar, B J P ജില്ലാ president Prashant S, C O A സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സാജൻ എസ്, സുരേഷ് കളയം, അനിൽ മണിമന്ദിരം, മുരളീകൃഷ്ണൻ എം, സി ഒ എ ജില്ലാ ട്രഷറർ മുരളീധരൻ പിള്ള ജി എന്നിവർ പങ്കെടുത്തു.
നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൽ ഈ രംഗത്ത്, ഈ മേഖലയിൽ നാലാം സ്ഥാനത്തും അതുപോലെ തന്നെ കേരളത്തിൽ ഒന്നാം സ്ഥാനത്തും നിലകൊള്ളുന്ന, രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു കമ്പനിയുടെയും സംഘടനയുടെയും അണികളാണ്, പ്രവർത്തകരാണ് നമ്മൾ ഓരോരുത്തരും.
സംഘാടക സമിതി ജനറൽ കൺവീനർ ടി വിനോദ് കുമാർ നന്ദി പറഞ്ഞു. News bureau, Kundara.